She's my Kanmani, മിണ്ടുമ്പോ harmony.
റഹ്മാനാണ്. അപ്പോ അതാണ് ഇവർക്ക് കിട്ടിയ സ്കൂള്. അപ്പോ അത് തന്നെ ഏറ്റവും വലിയ സിലബസ് ആണ്. റഹ്മാനാണ്. അപ്പോ അതാണ് ഇവർക്ക് കിട്ടിയ സ്കൂള്. അപ്പോ അത് തന്നെ ഏറ്റവും വലിയ സിലബസ് ആണ്. കണ്ണടിച്ചു പോകും. ബേബി ഇവിടെ നിന്നത് കുഴപ്പമില്ല, അവന്റെ കയ്യിൽ സൺഗ്ലാസ് ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഈ നോമ്പൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒത്തിരി ഒത്തിരി പേരുണ്ടെന്ന് അറിയാം. പക്ഷെ ഈ വെയിലത്ത് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിന് ഒത്തിരി thank you. ഈ ഇഷ്ടത്തിന്, ഈ സ്നേഹത്തിന് ഒത്തിരി. പടം ഇതേപോലെ ഞങ്ങളെല്ലാവരും പറഞ്ഞ പോലെ ഒത്തിരി കഷ്ടപ്പെട്ട പടമാണ്. ആദ്യമായിട്ടാണ് ഇത്രയും നാള് ഒരു പടത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന സമയം. ഒരു 5-8 മാസത്തോളം ഞങ്ങൾ ഈ പടത്തിന്റെ പ്രിപ്പറേഷൻ ആയിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഷൂട്ടായിട്ട്. അപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ഒരു പ്രൊജക്ടിന് വേണ്ടി ആദ്യമായിട്ടാണ് ഞാൻ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ റിസൾട്ട് ഈ പടത്തിലുണ്ടെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. അത് നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് കൂടുതൽ വർക്കാവുന്ന ഒരു സിനിമയാണ് എന്ന് കരുതി ഫാമിലിക്ക് വർക്കാവില്ല എന്നല്ല. എല്ലാവരും വീട്ടുകാരായിട്ട് തന്നെ പോകണം. ആദ്യം നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്ത് പോവാ, പിന്നെ വീട്ടുകാരെ കൊണ്ടുപോവുക. പടം ഞങ്ങൾക്ക് കപ്പടിച്ച് തരണം നിങ്ങൾ എല്ലാവരും ചേർന്ന്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ കണ്ടന്റുകൾ വഴിക്ക് വഴിയായി വന്നുകൊണ്ടിരിക്കും, ട്രെയിലറായിട്ടും സോങ് ആയിട്ടും. ഈ സോങ് ഇഷ്ടമായോ എല്ലാവർക്കും? ഓക്കെ, അടിപൊളി. കുറച്ചധികം അല്ലേ? അപ്പോ എല്ലാവരെയും കണ്ടതിൽ ഒത്തിരി സന്തോഷം. Thank you, thank you guys, thank you so much.